ഏത് നിമിഷവും യുദ്ധസമാനമായ സാഹചര്യമാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത് എന്നാണ് അടുത്ത കാലത്തായി പുറത്തു വരുന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. പാകിസ്ഥാൻ തുടർച്ചയായി പ്രകോപനം സൃഷ്ടിക്കുന്നു. ഏറ്റവും ഒടുവിലത്തെയാണ് ചെങ്കോട്ടയിൽ നടന്ന സ്ഫോടനം. അതിനുശേഷം ബംഗ്ലാദേശും ഇന്ത്യൻ അതിർത്തിയിലേക്ക് പാകിസ്ഥാൻ ചാരന്മാരെ നുഴഞ്ഞു കയറ്റാൻ വേണ്ട ചില നീക്കങ്ങൾ നടത്തുന്നു. നമ്മൾ കൃത്യമായിട്ട് അവർക്ക് വാണിംഗ് കൊടുക്കുന്നു എന്ന നീ വാർത്തകളുമൊക്കെ പുറത്തു വന്നു. ഈ രണ്ട് രാജ്യങ്ങൾക്കും ആരെങ്കിലും ബാഹ്യമായ പിന്തുണ നൽകിയാൽ മാത്രമേ ഇന്ത്യയെ വെല്ലുവിളിക്കാൻ കഴിയുകയുള്ളൂ. സ്വാഭാവികമായിട്ടും നമ്മൾ കരുതുന്നത് എന്താ? അമേരിക്ക പാകിസ്ഥാൻ എല്ലാ പിന്തുണയും നൽകും, അമേരിക്കയുടെ ധൈര്യത്തിൽ അവർ കളിക്കുന്നു. ഇനി ഇപ്പുറത്തേക്ക് നോക്കിയാലോ, ബംഗ്ലാദേശിൽ ചൈന ചില ആധിപത്യങ്ങളൊക്കെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചൈന അവരെ സഹായിക്കാം. മാത്രമല്ല ചൈന പാകിസ്ഥാൻ അന്തർവാഹിനികൾ നൽകാനുള്ള കരാറുമായിട്ടിപ്പം മുന്നോട്ട് പോകുന്നുണ്ട്. ഇതെല്ലാം കൂട്ടിവെക്കുമ്പോൾ അമേരിക്കയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പിന്തുണയിലാണ് ഇന്ത്യക്കെതിരെ ഈ പ്രകോപനം നടത്തുന്നതെന്നാണ് നമ്മൾ കരുതുന്നത്. ഈ സർക്രീക്ക് മേഖലയിലൂടെ കടന്നു കയറി പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യ ഇന്ത്യ കൈവശപ്പെടുത്തുമെന്ന് പോലും നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും പാകിസ്ഥാനും ബംഗ്ലാദേശും നമുക്കെതിരായിട്ടുള്ള നിലപാട് കൈക്കൊള്ളണമെങ്കിൽ അവർക്കൊരു ബാഹ്യ പിന്തുണ ലഭിക്കണം. ഈ ബാഹ്യ പിന്തുണ തുർക്കി എന്ന് പറയുന്ന രാജ്യത്തിൽ നിന്നാണ്. അതായത് ഇന്ത്യയുമായി നല്ല വ്യാപാര ബന്ധമുണ്ടായിരുന്ന തുർക്കി ഓപ്പറേഷൻ സിന്ദൂർ സമയം മുതൽ പാകിസ്ഥാൻ അനുകൂലമായ നിലപാടെടുക്കുകയും ഇന്ത്യക്ക് ഇന്ത്യ എങ്ങനെയും തകർക്കണം അല്ലെ ഇന്ത്യയെ നശിപ്പിക്കണം എന്ന ചിന്താഗതിയുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അപ്പോൾ തൊയ്ബ് എർദോഗൻ എന്ന് പറയുന്ന ഭരണാധികാരി ധാരാളം പണം പാകിസ്ഥാനും ബംഗ്ലാദേശിനുമൊക്കെ നൽകുകയാണ്. എന്തിനാണ് ഇയാൾ ഇത്ര പണമൊക്കെ നൽകുന്നത്? കാരണം ചരിത്രത്തിലെ ചില ഏടുകളിലൂടെ നമ്മൾ കടന്നു പോകണം. അതായത് ഈ തുർക്കി വംശവുമായി ബന്ധപ്പെട്ട പല രാജവംശങ്ങളും ഇന്ത്യയിലേക്ക് വന്നുവെന്നും ഇന്ത്യ ഭരിച്ചിരുന്നത് ഒരു കാലത്ത് ഞങ്ങളായിരുന്നുവെന്നും ഒക്കെയുള്ള ഒരു അഹംഭാവമാണ് ഈ തൊയ്ബ് എർദോഗൻ്റെ ഭരണകൂടത്തിന് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് നിങ്ങളെ ഭരിക്കാൻ അല്ലെ നിങ്ങളെ നിയന്ത്രിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. അപ്പം തിരിച്ച് ഇന്ത്യക്ക് എന്തുകൊണ്ട് ഈ പറയുന്ന തുർക്കി ആക്രമിച്ചുകൂടാ എന്ന് നമ്മൾ ചിന്തിക്കാം. നമുക്ക് ആക്രമിക്കാൻ കഴിയും. നമ്മുടെ അത്രയും വലിയൊരു സൈനിക ശക്തിയൊന്നുമല്ല. നാറ്റോയിലെ അംഗമായതുകൊണ്ട് നമ്മൾ അവരെ പെട്ടെന്ന് കയറി ചൊറിയുന്നില്ല. മാത്രമല്ല നാറ്റോയിലെ അംഗരാജ്യങ്ങളിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ സൈനിക ശക്തി എന്ന് വേണമെങ്കിൽ ഈ തുർക്കിയെ വിശേഷിപ്പിക്കാം. ഡ്രോൺ നിർമ്മാണത്തിൽ, ആയുധ നിർമ്മാണത്തിൽ, ആയുധ വാങ്ങുന്നതിലൊക്കെ ഒരുപാട് മുന്നിൽ നിൽക്കുകയാണ്. പക്ഷേ ഇന്ത്യയുടെ കര വ്യോമ നാവിക സേനയോടൊന്നും തന്നെ കിടപിടിക്കാൻ പൂർണ്ണമായിട്ടും തുർക്കിക്ക് സാധിക്കില്ല. പക്ഷേ നാറ്റോയിൽ അംഗമായതുകൊണ്ട് തന്നെ ഏതെങ്കിലും കാരണവശാൽ തുർക്കിക്ക് നേരെ നമ്മൾ ആക്രമണം നടത്തിയാൽ ഈ നാറ്റോയിലെ രാജ്യങ്ങളെല്ലാം തന്നെ അവരെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരും. എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ എപ്പോഴും നിൽക്കുമെന്ന് കരുതുന്ന ഫ്രാൻസ്, എപ്പോഴും പിന്തുണയ്ക്കുമെന്ന് കരുതുന്ന അമേരിക്ക, ബ്രിട്ടൻ, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളെല്ലാം തന്നെ ഇവർക്കൊപ്പം ചേരും. കാരണം നാറ്റോയെ നാറ്റോ സഖ്യത്തിലെ ഒരു രാജ്യത്തിന് നേരെ ആക്രമണം ഉണ്ടായാൽ ആ ആക്രമിച്ച രാജ്യത്തെ ശത്രുവായി കണക്കാക്കി മറ്റുള്ളവരെല്ലാം ചേർന്ന് ആക്രമിക്കും. ഇതാണ് തന്ത്രം. പക്ഷേ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയ ഒരാൾ ഡൊണാൾഡ് ട്രംപാ. അതുകൊണ്ട് നാറ്റോയിൽ നിന്ന് ഇവരെ പുറത്താക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ തൊയ്ബ് എർദോഗൻ നടത്തുന്നത് എന്താണെന്ന് വെച്ചാൽ പഴയ കാലത്തെ ചരിത്രം ആവർത്തിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് രാജവംശങ്ങളുണ്ട്. അപ്പോൾ തുർക്കി വംശജരായ അത്തരത്തിലുള്ള ചില ആളുകൾ ഇന്ത്യയിലേക്ക് വന്നിരുന്നു. അപ്പോൾ മുഹമ്മദ് ഗോറി അത്തരത്തിലൊരാളാണ്. അയാൾ വന്ന് ഇന്ത്യയിൽ ഭരണം നടത്തിയെന്ന് പറയുന്നു. പിന്നീട് അഫ്ഗാനിസ്ഥാൻ ബന്ധമുള്ള ഈ തുർക്കിക്കാരനായുള്ള കുത്തബുദ്ദീൻ ഐബക്ക് എന്ന് പറയുന്ന ഒരു സേനാ നായകൻ വരുന്നു. ഇയാളാണ് പിന്നീട് രാജ്യത്ത് അടിമ വംശമൊക്കെ സ്ഥാപിച്ചത്. ഇയാളുടെ നേതൃത്വത്തിൽ ഇന്ത്യയൊക്കെ അടക്കി ഭരിച്ചിരുന്നുവെന്നും ഇന്ത്യയെ ഞങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്തിയിരുന്നെന്നുമൊക്കെയുള്ള ഒരു നിലപാട് ഇപ്പോൾ തൊയ്ബ് എർദോഗനുണ്ട്. മാത്രമല്ല, പിന്നീട് വന്ന ഒരുപാട് രാജവംശങ്ങളുമായി ബന്ധപ്പെട്ട് തുർക്കിക്ക് നിർണായകമായ സ്വാധീനമുണ്ട്. കാരണം ഈ ഇസ്ലാമിക രാജ്യങ്ങളുടെ എല്ലാം തന്നെ ഖലീഫ എന്നുള്ള ചുമതലയിലേക്ക് വരേണ്ടത് തുർക്കി ഭരണാധികാരിയാണ് എന്നുള്ളതാണ് അവരുടെ ചിന്ത. പിന്നീട് ഒരു ഖിൽജി രാജവംശമൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വന്നിരുന്നു. ഇവർക്കും തുർക്കിയുമായിട്ട് അടുത്ത ബന്ധമുണ്ട്. അങ്ങനെ മുഗൾ വംശത്തിൻ്റെ ഓരോരോ ഘട്ടമെടുത്താൽ അവർക്കെല്ലാം തുർക്കിയുമായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നുവെന്നും അത്തരത്തിലുള്ള അടിമ രാജ്യമായിട്ടാണ് ഞങ്ങൾ ഇന്ത്യയെ കാണുന്നതെന്നുള്ളൊരു നിലപാട് ഇപ്പോൾ തുർക്കി കുറച്ച് നാളായിട്ട് സ്വീകരിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു കാര്യവുമില്ലാതെ പാകിസ്ഥാൻ ഇവർ ഡ്രോണുകളും ആയുധങ്ങളുമൊക്കെ നൽകിക്കൊണ്ട് ഇന്ത്യയെ വെല്ലുവിളിക്കാനായിട്ട് തയ്യാറാകുന്നത്. മാത്രമല്ല, ബംഗ്ലാദേശിനും കുറച്ച് സഹായമൊക്കെ നൽകുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ ചില വിമാനങ്ങൾക്ക് നേരെ പോലും തുർക്കി ചില നീക്കങ്ങൾ നടത്തുന്നു. നമ്മുടെ എയർ ഇന്ത്യ വിമാനം അപകടത്തിൽപ്പെട്ടപ്പോൾ അതിന് പിന്നിൽ തുർക്കിയുടെ ഇടപെടൽ ഉണ്ട് എന്നുള്ള ഒരു ഗൂഢാലോചന സിദ്ധാന്തമൊക്കെ പുറത്തു വന്നിരുന്നു. ഇപ്പം എയർ ഷോയിൽ, അതായത് ദുബായിൽ നടന്ന എയർ ഷോയിൽ നമ്മളുടെ പ്രധാനപ്പെട്ട വിമാനമായ തേജസ് തകർന്നു വീണു. ഈ തേജസ് തകർന്നു വീണതിന് പിന്നിലും ചില ഗൂഢാലോചനകൾ, ചില ആസൂത്രണങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്നും അതിൻ്റെ മുൾമുന തുർക്കിയിലേക്ക് നീളുന്നുണ്ടെന്നൊക്കെ പറയപ്പെടുന്നു. പക്ഷെ നമ്മൾ ഇതുവരെ അക്കാര്യമൊന്നും വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. കാരണം ഈ പറയുന്ന വ്യോമസേനയുടെ ഇൻറ്റേർണലായിട്ടുള്ള അന്വേഷണ പരമ്പരയൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. അത് കഴിയുന്നവരെ നമ്മൾ ഇതിൻ്റെ വിവരങ്ങളൊന്നും ഇപ്പോൾ പുറത്ത് വിടുന്നില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ നമ്മുടെ കേരളത്തിലൊക്കെ ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന് പറയുന്നു. ഈ പറയുന്ന തുർക്കിയിലെ ഖലീഫയുമായി ബന്ധപ്പെട്ടാണ് ഈ ഖിലാഫത്ത് പ്രസ്ഥാനം പോലും ഇന്ത്യയിൽ ഉണ്ടാകുന്നത്. ഒരു പാൻ ഇന്ത്യ മുസ്ലിം മൂവ്മെൻ്റ് ആയിട്ടാണ് അതിനെയൊക്കെ കണക്കാക്കിയത്. അതിൻ്റെ പിന്നിൽ ചരട് വലിച്ചതും ഇതേ തുർക്കി തന്നെയാണ്. അപ്പോൾ ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന് പറയുന്നത് ആഗോള മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് തുർക്കി ഉയർത്തിക്കൊണ്ടുവന്ന ഒരാശയം. അത് കേരളത്തിൽ, പ്രത്യേകിച്ച് മലബാറിൽ പോലും വ്യാപകമായ പ്രചാരം നേടി എന്ന് പറഞ്ഞാൽ തുർക്കിക്ക് ആ കാലത്ത് എത്രത്തോളം സ്വാധീനം നമ്മുടെ രാജ്യത്ത് ചെലുത്താൻ സാധിച്ചു എന്നുകൂടി മനസ്സിലാക്കണം. ഇതാണ് തൊയ്ബ് എർദോഗന്റെ തുറുപ്പ് ചീട്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇന്ത്യക്കെതിരായിട്ട് ആരെ വേണമെങ്കിലും സഹായിക്കും, പക്ഷേ നമ്മളത് വിട്ടുകൊടുക്കാനൊന്നും തയ്യാറല്ല. കാരണം ഈ പറയുന്ന തുർക്കിയുടെ സഹായമുള്ള ചില രാജ്യങ്ങളുണ്ട്. ഇപ്പം ഇപ്പം തുർക്കിയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ് ഈ അസർബൈജാൻ എന്ന് പറയുന്നത്. അസർബൈജാൻ പലപ്പോഴും അർമേനിയ എന്ന് പറയുന്ന ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള രാജ്യത്തിന് നേരെ ആക്രമണം നടത്തും. ഇതേ അർമേനിയക്ക് വേണ്ട സഹായങ്ങൾ ഇപ്പം നൽകുന്നത് നമ്മളാ. നമ്മൾ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ആയുധങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ഇതൊക്കെ തന്നെ നമ്മൾ അർമേനിയക്ക് കൊടുക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ ഗ്രീസുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്നു എന്ന് വെച്ചാൽ തുർക്കിയുമായിട്ടെതിരെ നിൽക്കുന്ന അസർബൈജ് അല്ലെങ്കിൽ ഈ അർമേനിയ, അതുപോലെ തന്നെ ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങളുമായിട്ട് നമ്മൾ ബന്ധം കൂടുതൽ സ്ഥാപിക്കുന്നു എന്ന് പറഞ്ഞാൽ തുർക്കിയുടെ നീക്കങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. ഇപ്പോൾ തുർക്കിയെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങൾ ആരാണെന്ന് ചോദിച്ചാൽ ചില അറബ് രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു. കാരണം തുർക്കിക്ക് എപ്പോഴും ഭീഷണിയാകുന്നത് സൗദി അറേബ്യ. കാരണം സൗദി അറേബ്യയാണ് മുസ്ലിം വംശത്തിൻ്റെ പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന രാജ്യം. അവരെയാണ് ലോക രാജ്യങ്ങളെല്ലാം തന്നെ മുസ്ലിങ്ങളുടെ ഒരു അവസാന വാക്ക് എന്ന രീതിയിൽ കാണുന്നത്. ഇവിടെ തുർക്കിക്ക് ആ പദവിയിലേക്ക് എത്തണം. അതുകൊണ്ടാണ് തുർക്കി ഒരു മതേതരത്വ രാജ്യം എന്ന നിലയിൽ നിന്ന് ഒരു മുസ്ലിം രാജ്യം എന്ന നിലയിലേക്ക് കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ചെയ്യുന്ന ആരാണെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഈ തൊയ്ബ് എർദോഗൻ തന്നെയാണ്. കാരണം നമുക്ക് പല രാജ്യങ്ങളുമായിട്ട് നല്ല ബന്ധമാണ്. U A E, Qatar, Saudi Arabia, Kuwait ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായിട്ട് ബന്ധമാണ്. അതൊന്നും ഈ തുർക്കിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഞങ്ങളാണ് യഥാർത്ഥ ഇസ്ലാമിക രാജ്യമെന്നും ഞങ്ങൾ പറയുന്നതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകണം. ഇതാണ് ഈ തുർക്കിയുടെ ആവശ്യം. കൂടാതെ ഈ ഇപ്പം ഇന്തോനേഷ്യ പോലും കൂടുതൽ ഇസ്ലാം മത വിശ്വാസികളുടെ രാജ്യമാണ്. ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമാണ്. കാരണം തുർക്കിയുമായിട്ട് അവരും അത്ര സുഖത്തിലൊന്നുമല്ല. ഇവിടെ തുർക്കിയുടെ ആവശ്യമെന്ന് പറയുന്നത് പാകിസ്ഥാനും ബംഗ്ലാദേശും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കൊപ്പം നിന്ന് ഇന്ത്യ ഒരു ഹൈന്ദവ രാജ്യമാണ്, ഹിന്ദു രാഷ്ട്രമാണ്, അതുകൊണ്ട് ഇന്ത്യയെ തകർക്കണമെന്നുള്ളൊരു നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന ആക്രമണം നടത്തുന്നതോടുകൂടി ഇസ്ലാമിൻ്റെ നേതൃസ്ഥാനത്തേക്ക് തുർക്കിക്ക് വരാൻ സാധിക്കും. കാരണം ലോകത്തെ ഏറ്റവും മികച്ച നാല് സൈനിക ശക്തികളിലൊന്ന് ഇന്ത്യയാണ്, ഏറ്റവും മികച്ച സാമ്പത്തിക ശക്തികളിലൊന്ന് ഇന്ത്യയാണ്. അങ്ങനെയുള്ള ഇന്ത്യക്കെതിരെ പോരാട്ടം നടത്തിയാൽ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കുമൊക്കെ മുന്നിൽ തങ്ങളുടെ ആധിപത്യം തെളിയിക്കാൻ സാധിക്കും. ഇതാണ് തുർക്കിയുടെ തന്ത്രം എന്ന് പറയുന്നത്. അങ്ങനെ ഈ ഇസ്ലാമിക രാജ്യങ്ങളുടെ ഖലീഫയായിട്ട് തനിക്ക് തുടരണമെന്നും ഇത് പണ്ട്, അതായത് പുരാതന കാലത്ത് എങ്ങനെയാണോ തുർക്കി സാമ്രാജ്യം, അതായത് ഓട്ടോമൻ സാമ്രാജ്യം എന്നാണ് അറിയപ്പെട്ടത്, ആ ഓട്ടോമൻ സാമ്രാജ്യത്തിന് ആധിപത്യമുണ്ടായിരുന്നത് അതുപോലെ ആധിപത്യം സ്ഥാപിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. പക്ഷേ നമ്മുടെ നാവികസേന ഇടയ്ക്കിടയ്ക്ക് തുർക്കിക്ക് സമീപത്തൂടെയൊക്കെ ഒന്ന് പോയിട്ട് അവർക്ക് ചില ചൊറിച്ചിൽ അല്ലെങ്കിൽ അവർക്ക് എതിരെ ചില വാണിങ്ങളൊക്കെ നമ്മൾ നൽകുന്നുണ്ട്. മാത്രമല്ല, നമ്മളിപ്പോൾ തുർക്കിക്കെതിരെ കൃത്യമായ വ്യാപാര ഉപരോധങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ടൂറിസ്റ്റുകൾ അങ്ങോട്ട് പോകുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അവരെ സാമ്പത്തികമായി തകർക്കാൻ കഴിയുന്ന കാര്യങ്ങളിലെല്ലാം നമ്മൾ സാമ്പത്തികമായിട്ട് അവരെ തകർക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ പാകിസ്ഥാനെ മുന്നിൽ നിർത്തിക്കൊണ്ട് വീണ്ടും തുർക്കി ഒരു കളിക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കെതിരെ കൃത്യമായ ഒരു ആക്രമണത്തിന് അവർ കോപ്പ് കൂട്ടുന്നു എന്നൊരർത്ഥം കൂടിയുണ്ട്. അതാണ് ചെങ്കോട്ട ആക്രമണം, നമ്മുടെ ദുബായ് എയർ ഷോയിൽ ഉണ്ടായ വിമാനം തകർന്നു വീണ സംഭവം, ഇതുമായിട്ടെല്ലാം കണക്ട് ചെയ്യുന്നു എന്ന് മാത്രമല്ല, പാകിസ്ഥാന് ബംഗ്ലാദേശിനൊക്കെ തന്നെ തീവ്രവാദ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് വൻതോതിൽ ഫണ്ട് എത്തിച്ചുകൊണ്ടെത്തിക്കുന്നത് ഇപ്പോൾ ഈ തൊയ്ബ് എർദോഗനാണ്. ആ ഫണ്ട് എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ കശ്മീർ മേഖലയിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തണം. കാരണം യു എന്നിൽ മീറ്റിംഗ് നടക്കുമ്പോൾ എല്ലായ്പ്പോഴും ജമ്മു കാശ്മീർ പാകിസ്ഥാൻ്റെ ഭാഗമാണ്, ജമ്മു കാശ്മീർ പാകിസ്ഥാന് നൽകണം എന്നൊക്കെ പറഞ്ഞ് വാദം ഉന്നയിക്കുന്ന രാജ്യം ഈ തുർക്കിയായിരുന്നു. അത് യു എൻ സമ്മേളന സമയത്ത് മാത്രമായിരുന്നുവെങ്കിൽ ഇപ്പോൾ പരസ്യമായ നിലപാടുമായിട്ട് രംഗത്ത് വരികയാണ്. അതായത് തുർക്കിയുടെ ഒരു ശത്രുരാജ്യമാണ് ഇന്ത്യ എന്ന പ്രതീതി അവർ തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പോൾ നാറ്റോ രാജ്യത്തിൻ്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് സാങ്കേതിക സൈനിക വിദ്യകൾ, ഒരുപാട് പ്രിവിലേജസ് ഒക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ അതിനെ നമ്മൾ കണക്കാക്കുന്നില്ല. കാരണം നമ്മുടെ സൈനിക ശക്തി അത്രത്തോളം പവർഫുള്ളാണ്. ഏത് നിമിഷം വേണമെങ്കിലും അവരെ ആക്രമിക്കാനും ആക്രമിച്ച് കീഴ്പ്പെടുത്താനും ഒക്കെയുള്ള ശക്തിയുണ്ട്. പക്ഷേ നേരിട്ടുള്ള ഒരു ആക്രമണത്തിനുള്ള സാഹചര്യം ഇതുവരെ ഉരുത്തിരിഞ്ഞ് വന്നില്ല എന്നത് മാത്രമേ മനസ്സിലാകുന്നുള്ളൂ. പാകിസ്ഥാൻ നടത്തുന്ന ഡ്രോൺ ആക്രമണത്തിൻ്റെ എല്ലാം പിന്നിൽ ഈ തുർക്കിയാണെന്നതിനെക്കുറിച്ച് നമുക്ക് യാതൊരു സംശയവുമില്ല. ബംഗ്ലാദേശിൽ ഈ പറയുന്ന ഭീകരവാദ സംഘടനകളെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് യോഗം നടത്തുമ്പോൾ അതിൽ പ്രാതിനിധ്യം വഹിക്കുന്നത് ഈ തുർക്കിയിലെ ഭരണ അധികാരികളുമായി ബന്ധപ്പെട്ട ആളുകളാണ്. അതാണ് തൊയ്ബ് എർദോഗൻ ഇക്കാര്യം വ്യക്തമായിട്ട് പറയുന്നത്. ഞങ്ങൾക്ക് ആഗോള മുസ്ലിം രാജ്യങ്ങളുടെ തലപ്പത്തേക്ക് എത്തണം. പാകിസ്ഥാൻ എന്ന് പറയുന്ന മുസ്ലിം രാജ്യത്തിൻ്റെ കയ്യിൽ ആണവായുധമുണ്ട്. അങ്ങനെ ആണവായുധമുള്ള ഒരു രാജ്യത്തെ ഞങ്ങൾ സൈനികപരമായി സാമ്പത്തികപരമായി സഹായിച്ചാൽ ഒരാവശ്യം വന്നാൽ ഈ ആണവായുധം ഞങ്ങൾക്ക് ഉപയോഗിക്കാം, അല്ലെ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് കടം തരാൻ പറ്റും എന്നൊക്കെയുള്ള ഒരു ചിന്തയായിരിക്കാം ഒരു പക്ഷേ തൊയ്ബ് എർദോഗനെ നയിക്കുന്നത്. പാകിസ്ഥാൻ എന്തുകൊണ്ടാണ് ഇന്ത്യക്കെതിരെ ആണവായുധം ഉപയോഗിക്കാത്തത്? എത്ര ശത്രുവായാലും ഇന്ത്യക്കെതിരെ ഒരു ആണവായുധം പ്രയോഗിച്ചാൽ പിന്നീട് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം തന്നെ ഇല്ലാതായി പോകുമെന്ന് അവർക്കറിയാം. കാരണം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ അത് കണ്ടതാണ്. എൺപത്തിയെട്ട് മണിക്കൂർ കൊണ്ടാണ് പാകിസ്ഥാനിലെ ഒൻപതോളം സൈനിക കേന്ദ്രങ്ങൾ, തീവ്രവാദ ഭീകരവാദ പരിശീലന കേന്ദ്രങ്ങൾ, അമേരിക്കയുടെ സൈനിക ഹൈഡ് ഔട്ട് എന്ന് പറയാവുന്ന മേഖല ഉൾപ്പെടെ നമ്മൾ തകർത്ത് തരിപ്പണമാക്കിയത്. അതും വ്യോമസേനയുടെ മാത്രം ആക്രമണത്തിൽ. നാവികസേന പൂർണ്ണ സജ്ജമായി നിൽക്കുകയായിരുന്നു. കറാച്ചിയെ ലക്ഷ്യം വെച്ച് നമ്മൾ ആക്രമണം കൂടി നടത്തിയായിരുന്നെങ്കിൽ പാകിസ്ഥാനിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായേനെ. ഒപ്പം അവിടുത്തെ പി ഒ കെ, സിന്ധ് പ്രവിശ്യ, ബലൂച് മേഖല വലിയ കലാപത്തിൻ്റെ ഒരു സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ടും പാകിസ്ഥാൻ നേരിട്ട് ആണവായുധം നമ്മൾക്ക് നേരെ ഉപയോഗിക്കുന്നില്ല. ഇവിടെയാണ് തൊയ്ബ് എർദോഗൻ തന്ത്രം പ്രയോഗിക്കുന്നത്. പാകിസ്ഥാന് വലിയ സഹായമൊക്കെ നൽകിക്കൊണ്ട് ഇന്ത്യക്കെതിരെ കളിപ്പിക്കുന്നു. എന്നിട്ട് ഒരാവശ്യം വന്നാൽ തൊയ്ബ് എർദോഗൻ്റെ തുർക്കി തന്നെ നേരിട്ട് ഇന്ത്യയെ ആക്രമിക്കാനായിട്ട് തയ്യാറെടുക്കുന്നു. അപ്പം ഒരു കാര്യം വ്യക്തമാണ്, തുർക്കി അവരുടെ ഒരു പ്രഖ്യാപിത ശത്രുവായിട്ട് ഇന്ത്യയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത് നമ്മുടെ ഭരണകൂടവും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് തുർക്കിയോട് നമ്മൾ കൃത്യമായിട്ട് ഒരു വാണിംഗ് നൽകുന്നത്, ഇന്ത്യക്കെതിരെ നീങ്ങാൻ ശ്രമിക്കരുത്, ശക്തമായ തിരിച്ചടി ഉണ്ടാകും. നിങ്ങൾ മുമ്പ് കണ്ടിരുന്ന ഇന്ത്യയല്ല ഇപ്പോൾ. സൈനികപരമായി സാമ്പത്തികപരമായി പ്രതിരോധ മേഖലയിൽ ആയുധ കച്ചവടത്തിലൊക്കെ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു ഏഷ്യൻ രാജ്യമാണ്. കൂടാതെ എപ്പോൾ വേണമെങ്കിലും സഹായത്തിന് റഷ്യ, ഫ്രാൻസ് പോലെയുള്ള രാജ്യങ്ങളും കുറച്ചു കാലമായി ചൈനയും നമ്മളോടൊപ്പം നിൽക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്ന ഇന്ത്യയിലേക്ക്, അതായത് ഏഷ്യൻ ഭൂഖണ്ഡത്തിലേക്കൊക്കെ തുർക്കി കടന്നു കയറിയാൽ ഉണ്ടാകാവുന്ന തിരിച്ചടി അവർ സങ്കല്പിക്കുന്നതിനും ഒരുപാട് അപ്പുറമായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.